കടമ്മനിട്ട രാമകൃഷ്ണൻ. നെല്ലിൻ തണ്ടുമണക്കും വഴികൾ, എള്ളിൻ നാമ്പു കുരുക്കും വയൽകൾ. നെല്ലിൻ തണ്ടുമണക്കും വഴികൾ, എള്ളിൻ നാമ്പു കുരുക്കും വയൽകൾ. എണ്ണം തെറ്റിയ ഓർമ്മകൾ വീണ്ടും കുന്നിൻ ചെരുവിൽ നാവിൻ കൊമ്പിൽ ഉണ്ണികളായി ഉറങ്ങിയെണീക്കെ. താമരമൊട്ടുകൾ താന്തോന്നിത്തം കാട്ടി കൽപ്പടവാകയിരിഞ്ഞു പൊടിഞ്ഞ കുളത്തിൻ പടവിൽ തള്ളത്തവളകൾ നാമം ചൊല്ലി കല്ലിനടിയിൽ കാലും നീട്ടിയിരിക്കും നേരം എണ്ണ നിറച്ചൊരു കിണ്ണവുമായി തോർത്തുമുടുത്തു കുളിക്കാനെത്തിയ പുലരിയെ നോക്കി പൂക്കള നുള്ളിയുണർത്തി ഉള്ളിലുണങ്ങിയ കുശമുനയൂരി പല്ലിട കുത്തി മണത്ത് കുശുമ്പു നിനച്ചു കുറുമ്പു നടിച്ച് കുറക്കോഴിപ്പിട ആടയുരിഞ്ഞു പടിഞ്ഞ കോണിപ്പോവത് നോക്കി നടന്നു ഞാൻ. മുള്ളിലുടക്കിപ്പോറിയ കണ്ണുകൾ, മുള്ളിലുണക്കിപ്പോറിയ കണ്ണുകൾ മുമ്പേ പോയ വഴിച്ചാലുകളിൽ ചേറി പാഴ്മുള പൊട്ടാൻ വെമ്പും ചേറാടിച്ചെറുമണികൾ പെറുക്കി ഉള്ളിലെ ഓലത്തുഞ്ചത്ത്, ഉള്ളിലെ ഓലത്തുഞ്ച തൂഞ്ഞാലാടും കുരുവിക്കൂട്ടിൽ നോക്കുവിളർത്തി കൂടെ വിരുത്തിയിരിക്കും ചെടിയുടെ വായിൽ വായ്ക്കരിയിട്ടു കൊടുത്തു നടന്നു ഞാൻ. പോലെ ഞാലിക്കിളിയുടെ വായിൽ, പോലെ ഞാലിക്കിളിയുടെ വായിൽ ഒമ്പതു ശീലക്കൊടികൾ വെട്ടി ഓലക്കുടയുടെയുള്ളിൽ ചുവടു ചവിട്ടി വെള്ളം തേട്ടി നടന്ന കാലം ഓർക്കാ കഥയുടെ ശീലുകളായത് ഓർത്തു കുനിഞ്ഞു നടന്നു ഞാൻ. കാവിൽ നോമ്പിന്, കാവിൽ നോമ്പിന് കണ്ടത്തിങ്കല കാലെ കൈതച്ചെറിയുടെ മടയിലിറങ്ങി തെച്ചിപ്പൂം കലയിലതോർത്തിനാൽ അറുത്തു നിറച്ചു നിവർന്നവർ കണ്ണിൽ കരടു തിമർന്നു അതിനു ചിലമ്പി തലമിടിമവൻ മൂക്കിലെറിഞ്ഞു പടഞ്ഞു നെഞ്ചത്തഞ്ചാറള്ളി മുറിവിനു പച്ചില ആടുകടിച്ചതിനത്ഭുതമെന്നോ. കളഭം തൊട്ടു കരിക്കു നിവേദി ചമ്പലമുറ്റത്തമ്പിളി കലഭം തൊട്ടു കലച്ചു നിവച്ച് അമ്പലമുറ്റത്തമ്പിളി ആരോ അപരാധങ്ങൾ പറഞ്ഞു നടന്നു. മാണക്കേടായി നാണക്കേടായി ഓഹോ ഓർമ്മകൾ വീർത്തു നിറച്ചു മുതുകിൽ കൂഞ്ഞായി. ഇന്നാ മാനം നാണം ഉടുതുണിയില്ല ഓലപ്പുരയുടെ ഉള്ളിൽ കാലുമലച്ചു കിടന്നു ഞെരിഞ്ഞ ഞരക്കം. നാളേക്ക് അരി വാങ്ങാനായുള്ള ഒരുക്കം. മിഴിപൂട്ടുക മിഴിനീരൊപ്പുക നാളുകൾ നാമ്പു കരഞ്ഞു. മിഴിനീട്ടുക മിഴിനീരൊപ്പുക നാളുകൾ നാമ്പു കരഞ്ഞു. കത്തും ജീവിത സത്യം കുപ്പിയിൽ വാറ്റിയെടുത്തതൊഴിഞ്ഞു കിടപ്പു പക്കുമുറിഞ്ഞു പാത്രം. കച്ചിയറുത്തു കലപ്പ പിടിച്ചു കരിപ്പാടങ്ങൾ കച്ചിയറുത്തു കലപ്പ പിടിച്ചു കരിപ്പാടങ്ങൾ എരുതിൻ വാലിൽ തൂങ്ങി നടക്കും വായാടികളുടെ കൊച്ചു കുറുമ്പുകൾ. ആഞ്ഞിലി മുറ്റിൽ മണ്ണപ്പഞ്ചുട്ടാറ്റില നീറ്റിൽ മൂത്രമൊഴിച്ചു വിളർത്ത് വെലിഞ്ഞ് വിശപ്പിൻ നെഞ്ചത്താഞ്ഞുതൊഴിച്ചു കറുത്ത് വളർന്നു വരുന്നതും കണ്ടു നടന്നു ഞാൻ. മറുതാനക്കി മാടം തള്ളി മാരകരോഗം മുലയിൽ പരുവായി മുഞ്ഞിമറുക്ക് വൈരൂപ്യത്തിൽ ഭീകരമറുകായി മുറ്റിമുഴുത്തു വളർന്ന ചെറുപ്പം മുറ്റിമുഴുത്തു വളർന്ന ചെറുപ്പം നീ ചലരിക്കും ഉഷ്ണപ്പുണ്ണായി ഒരുകിക്കഴിയും കാഴ്ചകൾ കണ്ടു നടന്നു ഞാൻ. വാക്കുകൾ വാചകമാക്കിയെടുത്തയദേശത്തെ തെരുവിൽ തൊഴിൽ തണ്ടും തെമ്മാടികളുടെ കത്തും കാശും നോക്കിയിരുന്ന് കൊടിത്തോർ കെട്ടി കോട്ടപ്പടികൾ താണ്ടി കൊട്ടി വിയർത്തു നടന്ന കാലം ഓർക്ക കഥയുടെ ശീലുകളായത് ഓർത്തു കുനിഞ്ഞു നടന്നു ഞാൻ. കാവിൽ നോമ്പിന് കണ്ടത്തിങ്കലെ കാലെ കൈതച്ചെടിയുടെ മലയിലിറങ്ങി തെച്ചിപ്പൂം കുലയിലെ തോർത്തിയറുത്തു നിറച്ചു നിവർന്നവർ കണ്ണിൽ കരട് കുടുങ്ങി അതിന്നു തിരുമ്മി തലമുടി മണവൻ പൂക്കിലെറിഞ്ഞു പടഞ്ഞു നെഞ്ചത്തഞ്ചാറള്ളി മുറിവിനു പച്ചില ആടുകളിച്ചതിലത്ഭുതമെന്നു. കളഭം തൊട്ടു കരിക്കു നിവേദി ചമ്പലമുറ്റത്തമ്പിളി കലഭം തൊട്ടു കരയ്ക്കു നിവേദി ചമ്പരമുറ്റത്തമ്പിളി ആരോ അപരാധങ്ങൾ പറഞ്ഞു നടന്നു. മാനക്കേടായി നാണക്കേടായി ഓഹോ ഓർമ്മകൾ മൂത്തു വിറച്ചു മുതുകിൽ കൂനായി. ഇന്നാ മാനം നാണം ഉടുതുണിയില്ല തോലപ്പുരയുടെ ഉള്ളിൽ കാലുമലച്ചു കിടന്നു ഞെരിഞ്ഞ ഞരക്കം. നാളെ കരി വാങ്ങാനായുള്ള ഒരുക്കം. മിഴി പൂട്ടുക മിഴിനീരൊപ്പുക നാളുകൾ നാമ്പുകരിഞ്ഞു. കത്തും ജീവിത സത്യം കുപ്പിയിൽ പാറ്റിയെടുത്തതൊഴിഞ്ഞു കിടപ്പു വക്കുമുറിഞ്ഞു പാത്രം. കച്ചിയറുത്തു കലപ്പ പിടിച്ചു കരിപ്പാടങ്ങൾ, കച്ചിയറുത്തു കലപ്പ പിടിച്ചു കരിപ്പാടങ്ങൾ. എരുതിൻ വാലിൽ തൂങ്ങി നടക്കും പായാടികളുടെ കൊച്ചു കുറുമ്പുകൾ. ആഞ്ഞിലിമൂട്ടിൽ മണ്ണപ്പഞ്ചു താറ്റില നീറ്റിൽ മൂത്രമൊഴിച്ചു പിളർത്ത് മെലിഞ്ഞ് വിശപ്പിൻ നെഞ്ച താഞ്ഞു തൊഴിച്ചു കറുത്തു വരുന്നതും കണ്ടു നടന്നു ഞാൻ. മറുതാനക്കി മറുതാനക്കി മാടം തള്ളി മാരകരോഗം മുലയിൽ പരുവായി മുഞ്ഞി മുഴുക്കെ വൈരൂപ്യത്തിൽ ഭീകരമറുകായി. മുറ്റിമുഴുത്തു വളർന്ന ചെറുപ്പം, മുറ്റിമുഴുത്തു വളർന്ന ചെറുപ്പം നീറ്റലരിക്കും ഉഷ്ണപ്പുണ്ണായി ഒരുങ്ങിക്കഴിയും കാഴ്ചകൾ കണ്ടു നടന്നു ഞാൻ. ഇവിടം ജീവിത സംഗ്രാമത്തിൽ ചുടലക്കളമോ ചുടുനീർക്കുളമോ, ഇവിടം ജീവിത സംഗ്രാമത്തിൽ ചുടലക്കളമോ ചുടുനീർക്കിടമോ. ചന്തം തേട്ടി ചമയം കെട്ടി, ചാന്തം തേട്ടി ചമയം കെട്ടി ചന്ദനഗന്ധം ചാറിയ സന്ധികൾ. ചന്തം തേട്ടി ചമയം കെട്ടി ചന്ദനഗന്ധം ചാറിയ സന്ധികൾ. ദീപമൊഴിഞ്ഞു വഴിഞ്ഞ പ്രകാശം, ദീപമൊഴിഞ്ഞു വഴിഞ്ഞ പ്രകാശം. അറവാതുക്കൽ പറകൾ മറിഞ്ഞു നിറഞ്ഞ നിലാവ്, അറവാതുക്കൽ പറകൾ മറിഞ്ഞ് നിറഞ്ഞ നിലാവ്. തോർമകളെന്നും ഉറങ്ങിക്കോട്ടെ, ഞാനീ വഴിയിലൊരുത്തിരി നേരം ഇരുന്നൻ കണ്ണു തിരുമ്മിക്കോട്ടെ. ഞാനീ വഴിയിലൊരുത്തിരി നേരം ഇരുന്നൻ കണ്ണു തിരുമ്മിക്കോട്ടെ. ഞാനീ വഴിയിലൊരുത്തിരി നേരം ഇരുന്നൻ കണ്ണു തിരുമ്മിക്കോട്ടെ.